Hello friends, welcome back to my channel. അപ്പോൾ രാവിലെ സ്കൂളിലേക്കും ഓഫീസുകളിലൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. വളരെ സിമ്പിളാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുമാത്രമല്ല കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനാവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് ഒരു അരക്കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ അരക്കപ്പ് റവയും കൂടെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് കുറഞ്ഞ അളവിൽ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ആളുകളുടെ എണ്ണത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ അളവ് മാറ്റം വരുത്താം. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് കാബേജ് ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാരറ്റ് ഇതുപോലെ തന്നെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 കപ്പ് സവാളയാണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയൊരു തക്കാളി, അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സീഡൊക്കെ കളഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു തക്കാളിയുടെ പകുതിയാണിത്, ഒരു ചെറിയൊരു തക്കാളിയുടെ പകുതി. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ള് ഗരം മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ നല്ല ഹെൽത്തിയാണ് ഇത്, അടിപൊളി ടേസ്റ്റുമാണ് ഇത് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ കുറച്ചുകൂടെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് അങ്ങ് ലൂസായി പോവും വേണ്ട, അപ്പോൾ അതുപോലെ തന്നെ കട്ടിയായി പോവും വേണ്ട. ഈ 1.25 കപ്പ് വെള്ളം ഇതിന് കറക്റ്റ് മെഷർമെൻ്റ് ആണ്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് മാവിരിക്കേണ്ടത്. ഒരുപാട് അങ്ങ് ലൂസായി പോയിട്ടില്ല. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഞാനൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തവ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് മാവ് കോരി ഒഴിക്കാം. ഇനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാം.
ഇനി ഇതൊരു 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. അടച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ചൊന്ന് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലോ അല്ലെങ്കിൽ ഗീയോ എന്ത് വേണമെങ്കിലും ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മുകൾ ഭാഗം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിനായിട്ട് ആവശ്യമുള്ളൂ. അപ്പോൾ കറിയൊന്നും ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അപ്പത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് കൊടുത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും thank.